മതസ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്ന ഉറപ്പെന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. എന്നാൽ അത് ധ്വംസിക്കപ്പെടുന്ന കാലത്താണ് നാം ജീവിക്കുന്നതെന്നും മതസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നത് ആർഷഭാരത സംസ്കാരത്തിന് അപമാനമെന്നും കാത്തോലിക്ക ബാവ പ്രതികരിച്ചു.
ഭരണഘടനയുടെ 25, 26 വാക്യങ്ങൾ 26 വകുപ്പുകളിൽ ആർട്ടിക്കിൾസിൽ പറയുന്നത് ഇന്ത്യയിലെ ഏതൊരു പൗരനും ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അത് അതിൻ്റെ നടപടികളനുസരിച്ച് ജീവിക്കുവാൻ അഥവാ ആചരിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അവകാശമുണ്ടായിരിക്കുമെന്നാണ്. എന്നാലത് ധ്വംസിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതസ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും ഹനിക്കപ്പെടുന്ന അനേക സന്ദർഭങ്ങൾ കൂടെ നമ്മൾ കടന്നുപോകും. ഇത് ആർഷഭാരതത്തിന് ഒരു അപമാനമാണ്. ഇവിടെ ഭൂരിപക്ഷം മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുകയും അതിൻ്റെ മേൽ മനുഷ്യൻ്റെ സ്വതന്ത്രമായിരിക്കുന്ന ജീവിതത്തിൻ്റെ മേൽ കൈവയ്ക്കുകയും ചെയ്യുന്നത് മതസ്വാതന്ത്ര്യത്തിൻ്റെ മേൽ കൈവയ്ക്കുക എന്ന് മാത്രമല്ല, ഭരണഘടനയുടെ നഗ്നമായ ലംഘനവുമാണ്.
സനോജ് സുരേന്ദ്രൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സനോജ, രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിലാണ് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുടെ സന്ദേശം. ഭരണഘടനയെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. വിശദമായ വിവരങ്ങൾ എങ്ങനെ?
തീർച്ചയായിട്ടും ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യം അതിൻ്റെ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിലാണ് രാജ്യത്ത് സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ ഭാഗമായി വിവിധ മത സാമുദായിക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഓർത്തഡോക്സ് സഭയുടെ നേതൃത്വത്തിൽ സഭയുടെ കോട്ടയം ദേവലോകത്തുള്ള ആസ്ഥാനത്ത് നടന്ന സ്വാതന്ത്ര്യദിന സന്ദേശ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ സഭയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഈ കാലഘട്ടത്തിൽ ഭരണഘടനയെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യം, ന്യൂനപക്ഷ അവകാശം, എന്നാൽ ഇതെല്ലാം ലംഘിക്കപ്പെടുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കുന്നത് ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന അവകാശങ്ങൾ നൽകുന്നുണ്ട്, സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അതെല്ലാം രാജ്യത്ത് ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമീപഭാവിയിൽ രാജ്യത്തുണ്ടായ ചില സംഭവ വികാസങ്ങളെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് സഭാധ്യക്ഷൻ കൂടിയായിട്ടുള്ള കാതോലിക്ക ബാവ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് മതസ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്ന ഉറപ്പാണ്, അത് ലംഘിക്കപ്പെടുകയാണ്. അങ്ങനെയുള്ള ലംഘനങ്ങളുടെ കാഴ്ചകളാണ് രാജ്യത്ത് പലയിടങ്ങളിലും കാണപ്പെടുന്നത്. മതസ്വാതന്ത്ര്യം ധ്വംസിക്കപ്പെടുന്നു, എന്നാൽ ആ ധ്വംസിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കപ്പെടേണ്ടി സാഹചര്യമാണ് ഇപ്പോഴുണ്ടാകുന്നത്. ഇത് ഒരു ഭാരതീയ സംസ്കാരത്തിന് ചേർന്ന കാര്യമല്ല എന്നും എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് ഈ രാജ്യത്തിൻ്റെ സംസ്കാരമെന്നും ആ സംസ്കാരങ്ങൾ ഇപ്പോൾ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് സഭാ അധ്യക്ഷൻ ഓർമ്മപ്പെടുത്തിയത്. ആര്യ.
ശരി, സനോജ് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.